ഇന്ന് കാർത്തിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കാർത്തിക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് കേക്കൊക്കെ മേടിച്ച് വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ചേട്ടനും കാർത്തിയും കൂടി പുറത്തോട്ട് പോയേക്കാണ്. അപ്പോൾ അല്ലി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാർത്തിയുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. കാർത്തി അറിഞ്ഞിട്ടില്ല. അപ്പം കാർത്തിയുടെ ദേവനും അൻമിനുമാണ് കാർത്തിയുടെ ഫ്രണ്ട്. അപ്പോൾ കാർത്തിക്ക് അവർ വന്നാൽ ഭയങ്കരമായിട്ട് സർപ്രൈസ്, അതായിരിക്കും വലിയൊരു ഗിഫ്റ്റ്. അപ്പം നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വരും, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാർത്തി പുറത്തോട്ട് പോയേക്കണം. അപ്പോൾ കാർത്തി വരുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടി ഇന്ന് ഡോറ് തുറക്കാന്നുള്ളൊരു ഒരു ഇതാണ് വിചാരിച്ചേക്കുന്നത്. കാർത്തി എനിക്ക് മദേഴ്സ് ഡേക്ക് ഒരു സർപ്രൈസ് തന്നു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് കാർത്തിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം അല്ലേ? അല്ലി അല്ലി ഞാൻ റെഡി ആയിട്ടിരിക്കുക അല്ലേ?
അല്ലിലാണ്
റെഡി ആയിട്ടിരിക്കുക കാർത്തിക്ക് സർപ്രൈസ് കൊടുക്കാൻ അല്ലേ?
അതിൽ തപ്പ തൂക്കാനാണ് അല്ലിലടിയായിട്ട്.
ഓക്കെ,
I.
നമുക്ക് കേക്ക് മുറിക്കാം. അവന്റെ മേലെ ഇരിക്കുന്നേ. കാർത്തി ഹാപ്പി ആയാ? എടാ മോനെ, കാർത്തിയല്ലേ? എടാ മോനെ, അങ്ങനെ എടാ മോനെ എന്നല്ലേ?
എന്തോ അവളൊരു കാര്യം മോനെയാണ് ചേട്ടൻ കേക്ക് കട്ട് ചെയ്യട്ടെ, എങ്ങനെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ?
ഓ, കറക്റ്റ് ഇങ്ങനെ വെച്ചല്ലേ?
അത് തിരിച്ചു വെക്ക്.
തിരിച്ചു വെക്കണം. ഹാപ്പി അല്ലെന്ന് വെക്കുന്ന പോലെ ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? എന്നാ എടാ മോനെ, ഓക്കെ അല്ലേ?
ഡബിൾ ഡിജിറ്റിലെത്തി.
കാർത്തി പ്രതീക്ഷിച്ചില്ലടാ.
നീ നീ തിരിച്ചു പോണം.
ആ എടുത്തോ, വാ, നിങ്ങൾ വാ.
വാ വാ വാ.
വാ
ആ, ഇവിടെ നമ്മളിവിടെ നിന്ന് കാണാം.
വാ, അല്ലി, അല്ലി വാ, അല്ലി വാ, അല്ലി വാ.
അല്ലേ, എടുത്തോ,
അല്ലിയെ കാണണ്ട.
അപ്പൊ ശരി, are you one? No എന്ന് പറയണെന്നാ കാർത്തി.
വാ.
ഞാൻ ചോദിക്കും, വൺ തൊട്ട് ചോദിക്കും, ടെൻ ആകുമ്പോ യെസ് പറയണം കേട്ടല്ലോ. Are you one? No എന്ന് പറ.
No.
Are you two?
No.
Are you three?
No.
Are you four?
No.
Are you five?
No.
Are you six?
No.
Are you seven?
No.
Are you eight?
No.
Are you nine?
No.
Are you ten?
Yes.
Make a wish and cut your cake.
Blow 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 ചെയ്യ്
Blow ചെയ്യണം. ആ, നിങ്ങൾ ബ്ലോ ചെയ്യുവോ?
ആ അങ്ങനെയൊന്നുമില്ല.
No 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 no. ആ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്തു.
ആ ഇല്ലേ?
ഞാൻ ഞാൻ
കട്ട് ചെയ്യണമെങ്കിൽ ബ്ലോ ചെയ്യണമെങ്കിൽ ബ്ലോ ചെയ്തു.
ഊതുന്നില്ല. ചേട്ടനാണെങ്കിൽ ഊതണ്ടെന്ന് പറയുന്നത്.
ആ,
ഊതി അണയ്ക്കരുത്, അണയ്ക്കുകയാണ്. എല്ലാരും ഊതി അണയ്ക്കും.
ആ, നമുക്ക് Happy birthday to you. Happy birthday to you. Happy birthday dear Karthi. Happy birthday to you.
അത് അമ്മേടെ കയ്യിൽ വെച്ചോളൂ, അമ്മയ്ക്ക് വെച്ചോളൂ.
അല്ലിക്കും അച്ചയ്ക്കും കൊടുക്കാം.
ആ അച്ഛനും വെച്ചു,
ഓ അയ്യോ,
അച്ഛനും വെച്ചോളൂ.
ഇതെന്ത് പരിപാടിയല്ല, ഞാൻ ഫാമിലിയിലല്ല.
അതാണ് ഫാമിലിയിലാണ്.
അമ്മയ്ക്ക് വെച്ചോളൂ.
ഞാൻ ഇത് എന്ത് തോള്
ഏ?
വെച്ചൂടെ?
വെച്ചോളൂ, വെച്ചോളൂ.
അവനങ്ങ് എന്തും
വാ, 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 വാ.
കൊടുക്കോ? വാ കൊടുക്കോ.
ഇനി അൽവിനെ വെച്ചോളൂ.
മുത്ത് കുറച്ച് അല്ലി കാർത്തിയുടെ വായിലും കൊടുക്കോ.
അല്ലിക്ക് വെച്ചോളൂ. അല്ലി കുറെ നേരം കൊണ്ട് ഇരിക്കുക.
ആ പാവം, അവന് മാത്രം കൊടുത്തില്ലേ?
അയ്യോ
മുത്തു കാർത്തിയുടെ വായിലും വെച്ച് കൊടുത്തോ.
ഞമ്മിയാണ്.
അയ്യോ,
ഏത് കൈ കൊണ്ടാ?
വലിയ
ആ കുറച്ച് കൊടുത്തിട്ട് അൽവിന്റെ കൈയോട്ട് കൊടുത്താ മതി. അൽവിന്റെ കൈ കൊടുക്കത്.
Meow.
അല്ല, വായി വെക്കാനല്ല, അൽവിന്റെ കൈ കൊടുക്ക.
അല്ല അല്ല, അൽവിൻ
ആ
Mm.
എന്നാ അങ്ങോട്ട്
അതാ ഹാപ്പി പൊട്ടിച്ചത്.
ആ ആ എന്ത് ഇത്?
കട്ട് ചെയ്തോ?
എടാ എന്തുവാ കാണിക്കുന്നത്?
Happy birthday to you.
കണ്ണ് തുറന്ന് വെച്ചിട്ടുണ്ട്, കണ്ണടച്ചിക്ക്. തുറന്നു.
ഇവിടെ വെച്ചോ, അവനെ കൈ എത്തത്തില്ല.
വെയിറ്റാണ്, വെയിറ്റ് ആണ്. എന്തിനാണ്? ആർ സി കാറാണ്. ഓക്കെ, പൊട്ടിച്ചു.
അവന് പിടിക്കാൻ വേണ്ടി പറ്റുമോ?
ആ, അവൻ പൊട്ടിക്കട്ടെ. അത് ആ ചെയറിങ് എടുത്തോണ്ടോ.
അല്ല, അവന് പിടിക്കാൻ പറ്റുമോ?
ഒന്നുമില്ല, ഭയങ്കര വെയിറ്റ് ഇല്ല, വെയിറ്റ് ഉണ്ടെന്നാലും. പൊട്ടിച്ചോ.
ആദ്യം ഗസ് ചെയ്യോ എന്താണെന്ന്?
ആർ സി കാർ
ഏ
R C car guess ചെയ്താ പറഞ്ഞത്.
guess ചെയ്ത്, ആദ്യം R C car guess ചെയ്തു.
ആർ സി കാറോ? ശരി
മറ്റേ എന്താണ്, റേസിംഗ് കാർ അങ്ങനെ കണ്ടാണ് അതിന്റെ പേര്.
കാർ. ആ മനസ്സിലായി മനസ്സിലായി. റിമോട്ട് കൺട്രോൾ കാറ്.
ഇവിടെ ഇവിടെ നിന്നല്ലേ
സർപ്രൈസ് ഗിഫ്റ്റ് ആണോ?
ഏ
സർപ്രൈസ് ആണോ?
ആ
ആ, ഓൺലൈനിൽ വന്നില്ല, അതായിരുന്നു പ്രശ്നം. രാവിലെ രാവിലെ എണീച്ചപ്പോ അതായിരുന്നു പരിപാടി. അല്ല, ഇവിടെ കേക്ക് മുറിക്കാന്നും അതിന് ടെൻഷൻ ഇല്ലായിരുന്നു.
ആ, എനിക്ക് തോന്നിയായിരുന്നു.
ആ സന്തോഷായോ?
കാണിച്ചു കൊടു ക്യാമറയിൽ.
എടാ മോനെ, ഹാപ്പി ആയോ?
അവിടെ ചെല്ലുന്നു, ഇതിന്റെ വില തിരക്കുന്നു. എനിക്ക് മറ്റേതാണ് നല്ലത്, ഇതാണ് നല്ലത്.
എങ്ങനെ?
കുറച്ച് പുറകോട്ട് വെച്ചോ.
അവിടെ ചെന്ന് പി എസ് ഫൈവ് ആണ് നല്ലേന്ന് തോന്നുന്നു. പണി വാളിയാണ് പുള്ളി.
നല്ല കൊച്ചുങ്ങളില്ല അവിടെ.
പുള്ളി കണ്ടില്ലേ? ഓ, രണ്ട് കൺട്രോൾ രണ്ട് കൺട്രോളർ ഉണ്ടോ?
I'm in.
ഓ അല്ല, രണ്ട്, ഇത്
I'm in.
രണ്ട് കൺട്രോളർ ഉണ്ടാവും, രണ്ട് സൈഡിലും.
ഒരെണ്ണമല്ലേ ഉള്ളൂ. ഇത് ഇത് രണ്ട്. ആ ആ, ഇത് എക്സ് ആണ്. ഇതവിടെ വെച്ചോ. ചാർജർ. ഇന്നസെന്റ് ഇതൊന്നും കണ്ടില്ലെന്ന് എന്നോട് പറയരുത്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. കണ്ടില്ലേ കണ്ടില്ല,
അതുകൊണ്ട് വെക്കും.
അതൊന്നുമില്ല.
It's the Super Snake upgrade. He's upgrading it to up. It's a super snake. What?
Gift voucher. Thank you പറയേ.
Thank you.
കാണിരിക്കണം.
Congratulations.
Happy birthday. ഇത് കാണണം, ഇതല്ലേ നല്ല
കേക്ക് വെട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാവരും വെളിയിൽ പോയി കളിക്കുകയൊക്കെ ചെയ്ത്.
കളിക്കണമെന്ന് അവരോട് ഇറങ്ങി.
ഇന്ന് എനിക്ക് സന്തോഷപ്പെട്ട ഡേ ഡേ ആയിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് അച്ഛൻ ഭയങ്കര വലിയ ഭയങ്കര അടിപൊളി ഗിഫ്റ്റൊക്കെ തന്നു. പിന്നെ എൻ്റെ ഏറ്റവും എനിക്ക് സന്തോഷം കിട്ടിയത് എൻ്റെ എൻ്റെ അൺമീനും സിക്കുവും ദേവനൊക്കെ വന്ന് എന്നിട്ട് നമ്മൾ തമ്മിൽ കളിച്ച്, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ട സർപ്രൈസ് ചെയ്ത് വന്ന്. അപ്പം എല്ലാവർക്കും thanks for watching.